മല്ലു സിംഗ്, വിക്രമാദിത്യൻ എന്നിങ്ങനെയുള്ള രണ്ട് സിനിമകളിലൂടെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ നടൻ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദന്റെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. കൂടെ അഭിനയിച്ച പല നടിമാരുടെ പേര് ചേർത്തുകൊണ്ടും നടന്റെ പേരിൽ വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഉണ്ണി മുകുന്ദൻ പ്രണയത്തിലാണ് എന്നും അദ്ദേഹം ഉടൻ തന്നെ വിവാഹിതനാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കുന്ന നടിമാരെ കൂട്ടിച്ചേർത്തുകൊണ്ട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറ്. വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും തിരക്കുമ്പോൾ അദ്ദേഹം ഒരു ചിരിയിലൂടെ ആ വിഷയം തള്ളിക്കളയാറാണ് പതിവ്. 37 വയസ്സുകാരനായ ഉണ്ണി മുകുന്ദന്റെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആരാധകരെല്ലാവരും. ഇപ്പോൾ ഇതാ മഹിമയുമായിട്ടാണ് ഉണ്ണി മുകുന്ദൻ പ്രണയത്തിലെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൂടുതലും സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ വാർത്തകൾ പ്രത്യക്ഷപ്പെടാറ്. മഹിമയും ഉണ്ണി മുകുന്ദനും ഒരുമിച്ച് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ അടുത്തായി മഹിമയും ഉണ്ണിയും ഒരുമിച്ചെത്തിയ സിനിമയായിരുന്നു ജയ് ഗണേഷ്. ഈ സിനിമയുടെ പ്രമോഷൻ വർക്കുകൾക്ക് വേണ്ടിയിട്ട് ഉണ്ണി മുകുന്ദനും മഹിമയും ഒരുപാട് വേദികളിൽ ഒരുമിച്ചെത്തിയിട്ടുണ്ട്. അതിന് പിന്നാലെ ഇരുവരും ഒരുപാട് അഭിമുഖങ്ങളും നൽകിയിട്ടുണ്ട്. ഇതിലൂടെ ഒക്കെ തന്നെയാണ് ഉണ്ണിയും മഹിമയും പ്രണയത്തിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ ഇതാ മഹിമയും ഉണ്ണി മുകുന്ദനും ഒരുമിച്ചെത്താറുള്ള വേദികളും അതുപോലെ തന്നെ ഇരുവരുടെയും സൗഹൃദവും സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോൾ ഇതാ ഇരുവരും തമ്മിലുള്ള യഥാർത്ഥ ബന്ധം എന്താണ് എന്ന് ഉണ്ണി മുകുന്ദൻ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. CCF premier ലീഗിൽ ഉണ്ണി മുകുന്ദന്റെ ടീമായ സീഹോഴ്സ് സെയിലേഴ്സിന്റെ ബ്രാൻഡ് അംബാസിഡറായി മഹിമയെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് നടൻ ഉണ്ണി മുകുന്ദനും ടീമും പങ്കുവച്ച വീഡിയോയിലൂടെ ശ്രദ്ധ നേടിയത്. ഇപ്പോൾ ഇക്കാര്യം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടുന്നതും. നിരവധി പേരാണ് മഹിമയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരജോഡികൾ തന്നെയാണിന്ന് മഹിമയും ഉണ്ണി മുകുന്ദനും. ഇരുവരും ഒരുപാട് സിനിമകളിൽ ഒന്നിച്ചെത്തിയിട്ടുണ്ട്. മമ്മൂട്ടി നായകനായ മാസ്റ്റർ പീസ് എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് മഹിമയും ഉണ്ണി മുകുന്ദനും ഒന്നിച്ചഭിനയിച്ചത്. എന്നാൽ അതിൽ ഇരുവരും നായികയും നായകനുമല്ലായിരുന്നു. എന്നാൽ പിന്നീട് ചില സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെ നായികയും നായകനുമായിക്കൊണ്ട് ഉണ്ണി മുകുന്ദനും മഹിമയും ശ്രദ്ധ നേടുകയായിരുന്നു. ഇന്ന് ഈ താരജോഡികൾക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. നിങ്ങൾക്ക് ഈ താരജോഡികളെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.